ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ mammookkaയുടെ റീ റിലീസ് സിനിമകൾ കാര്യമായിട്ടൊന്നും വിജയിച്ചിട്ടില്ല. വിജയിക്കുക എന്ന് പറഞ്ഞാൽ വിജയിച്ച ചിത്രങ്ങളാണ്. പക്ഷേ ആ സിനിമകൾ റീ റിലീസ് ചെയ്തപ്പോൾ ലാലേട്ടൻ്റെ സ്ഫടികത്തിനെ പോലെയോ മണിച്ചിത്രത്താഴിനെ പോലെയോ ദേവദൂതൻ, 3 സിനിമയാണ് ലാലേട്ടൻ്റെ വന്നിട്ടുള്ളത്. ആ 3 സിനിമയുടെ അത്രയും തിയേറ്റർ കളക്ഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസുകാർ നെകിളിക്കുന്നുണ്ട്, ഓവറായിട്ട് നെകിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത് ദേവദൂതൻ എന്ന സിനിമ, ആ സിനിമ തിയേറ്ററിൽ കളിച്ചിട്ടില്ല. പക്ഷേ അത് നല്ല പാട്ടുകളുണ്ടായിരുന്നു. അത് പാട്ടുകളൊക്കെ നല്ല പാട്ടുകളാണെന്ന് അറിയുന്നത് സിനിമയ്ക്ക് മാറിപ്പോയതിന് ശേഷമാണ്. അങ്ങനെ ടി വിയിൽ വന്നു, അങ്ങനെ നല്ലൊരു സിനിമയാണെന്നൊരു അഭിപ്രായം വന്നപ്പോൾ അത് തിയേറ്ററിൽ വന്നപ്പോൾ ഒരു സ്വീകാര്യത ഉണ്ടായി. അതിൽ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാൽ ക്ലാസിക് സിനിമയാണ്. അത് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ സിനിമയല്ല അത് ഒരിക്കലും. ഞാൻ mammootty ഫാനായതുകൊണ്ട് അങ്ങനെ പറയണതല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളായാലും വേറെ സിനിമ mammootty മാത്രമല്ലാത്ത സിനിമ വന്നു കഴിഞ്ഞാൽ തുല്യ പ്രാധാന്യം മറ്റുള്ളവർക്കുണ്ടെങ്കിൽ നിങ്ങളായാലും അത് പറയും. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അതായത് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ ശോഭന എന്ന നടിയുടെ സിനിമയാണ്. ശോഭനയാണ് അതിൻ്റെ എല്ലാം. ഇനി അത് മാറ്റി നിർത്തിയ മോഹൻലാൽ നല്ല റോളുണ്ട്, ശരി, ഓക്കെ. അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇതൊക്കെ ഉണ്ട്, ശരി. എന്നാൽ അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളായി. പിന്നെ വന്ന സ്ഫടികം, സ്ഫടികം സൂപ്പർ സിനിമയാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് കാലത്ത് തിയേറ്ററിൽ അത്രയധികം കോടികളൊക്കെ സൃഷ്ടിച്ചൊന്നല്ല. പിന്നീടാണ് ടി വിയിലും ഇന്ന് പിന്നത്തെ ജനറേഷനൊക്കെയാണ് ആ സിനിമ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ 3 സിനിമകളും അങ്ങനെ വന്നുള്ള സിനിമകളായതുകൊണ്ടും മാത്രമല്ല പഴയ മോഹൻലാലിനെ ഇനി ഒരിക്കലും കാണാൻ സാധിക്കില്ല. പണ്ടത്തെ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഗംഭീര സംഭവം തന്നെയായിരുന്നു. പക്ഷെ ഒരിക്കലും ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മളൊരു 10 കൊല്ലമായിട്ട് പഴയ മോഹൻലാൽ, 10 കൊല്ലം എന്നല്ല അതിന് മുകളിലായിട്ട് മോഹൻലാലിനെ നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ആ പഴയ മോഹൻലാലിൻ്റെ കഴിവുകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ മുഖത്തെ മാറ്റങ്ങളൊക്കെ നമുക്കൊന്നും ശരിക്കും വർക്കൗട്ട് ആവുന്നില്ല. mammookka അങ്ങനെയല്ല. പഴയ സിനിമകളെന്ന് പറഞ്ഞാൽ mammookkaയുടെ പഴയ സിനിമകൾ ചിലപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആളുടെ ഈ കുറച്ച് വർഷങ്ങളായുള്ള സിനിമകളാണ് ആളുടെ എല്ലാ ഡ്രോബാക്കുകൾ കുറച്ചുണ്ടായിരുന്നത് അതൊക്കെ മാറ്റിയിട്ട് ആൾ ഗംഭീരമാക്കിയത്. ആളുടെ പണ്ടത്തെ ഡ്രോബാക്കുകളൊക്കെ മറ്റുള്ള കോമഡി മിമിക്രി കലാകാരന്മാരൊക്കെ കാണിക്കുന്ന കൈ കൊണ്ട് കാണിക്കുന്ന സാധനം, മുഖം കൊണ്ട് കുറച്ച് ആക്ഷൻസ് കൂടുതലുണ്ടായിരുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആ സംഭവങ്ങളൊന്നും ഇപ്പോൾ ആളില്ല, ചെയ്യുന്നില്ല. ആൾ തന്നെ പറയാറുണ്ട് എൻ്റെ പഴയ സിനിമകൾ കാണുമ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഗംഭീരമാക്കാമോ എന്ന്, ആക്കാമായിരുന്നു. കുറച്ച് നാടകീയത പോലത്തെ അദ്ദേഹത്തിൻ്റെ ശൈലി അങ്ങനെയായിരുന്നു. കുറച്ച് നാടകീയത കൂടുതൽ, ഡയലോഗ് ഡെലിവറി, മുഖം കൊണ്ടുള്ള കുറേ ആക്ഷൻസും സാധനങ്ങൾ അത് വെച്ചിട്ടാണ് ആൾ കയറിയത്. മോഹൻലാൽ വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ, സിമ്പിളായിട്ടുള്ളൊരു അവതരണം കാര്യങ്ങളായതുകൊണ്ടാണ് നമുക്ക് വലിയ വ്യത്യാസം തോന്നാത്തത്. അപ്പോൾ ആളുടെയും പഴയ സിനിമകൾ കാണുമ്പോൾ നമുക്ക് ബോർ തോന്നും. പക്ഷേ ആളുടെ ഇപ്പോഴത്തെ സിനിമ 10 കൊല്ലമൊക്കെ ആയിട്ട് വളരെ മോശമാണെങ്കിൽ അതിന് മുമ്പത്തെ സിനിമകൾ നല്ല സിനിമകളായിരുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു വിൻറ്റേജ് മോഹൻലാൽ ലാലേട്ടനെ കാണാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സിനിമകളായിട്ടുള്ള സ്ഫടികമായാലും മണിച്ചിത്രത്താഴായാലും ദേവദൂതൻ അതിൽ കൂട്ടാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ഇവർ കാണാൻ ആളുകൾ കാണാൻ പോയത്.
അല്ലാതെ പുതിയ കാലത്ത് ഇപ്പോൾ അടുത്ത കാലത്ത് വന്നുള്ള ഇതുപോലത്തെ വന്നുള്ള സിനിമകൾ റീ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഒറ്റ സിനിമയില്ല ഒന്നാമത്. പുതിയ സിനിമകൾ റീ റിലീസ് ചെയ്യാൻ പറ്റിയ അടുത്ത കാലത്ത് ഒരു സിനിമകളില്ലേ, പണ്ടത്തെ സിനിമകൾ തന്നെ ചെയ്യേണ്ടി വരും. ഇനി അതൊരു കാര്യം. ഇനി നെക്സ്റ്റ് കാര്യം വരുന്നതെന്ന് വെച്ചാൽ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ ഇവിടെ എന്തായാലും ഗംഭീരമായിട്ട് പ്രദർശന വിജയം നേടുമെന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. അത് അത്രയും ക്ലാസിക് സിനിമയാണ്. മറ്റേ മമ്മൂക്കയുടെ മുമ്പ് വന്ന പാതിര കൊലപാതകം എന്ന് പറഞ്ഞ സിനിമയൊക്കെ അല്ലെങ്കിൽ തന്നെ തിയേറ്ററിലധികം കളിച്ചത് അതൊരു കലാമൂല്യമുള്ളൊരു സിനിമ, അദ്ദേഹത്തിന് അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി, അങ്ങനത്തെ ഒരു സിനിമയാണ്. പിന്നെ വന്ന വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടതും ഏറ്റവും കൂടുതൽ ടിവിയിൽ വന്ന സിനിമയാണ്. ആവനാഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയും കൂടി മുമ്പ് അന്നത്തെ ഒരു കാലഘട്ടം കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് മാറ്റമാണ്. അപ്പോൾ അത് അങ്ങനെ 2-3 സിനിമയ്ക്കാണ് ഇങ്ങനെ പ്രശ്നം. അപ്പോൾ വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ സമയം ഫുൾ മാർക്ക് കൊടുത്തുള്ള സിനിമയാണ്. അപ്പോൾ ആ സിനിമ വരുമ്പോൾ ആ സിനിമ നല്ല രീതിയിൽ എല്ലാവരും കാണും എന്നുള്ളതും എല്ലാവരും ആ സിനിമ വീണ്ടും വീണ്ടും ഇന്നത്തെ തന്നെ റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ സെലിബ്രിറ്റീസും എല്ലാവരും കാണുകയാണ്, വീണ്ടും കാണുന്നു, അല്ലെങ്കിൽ കുറേ പേര് കാണാത്തവർ കാണുന്നു, അത് അത്ര ഗംഭീരമായെന്ന് പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ കുറേ ചാനലിൽ നമ്മുടെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കുറേ വന്നിട്ട് കുറേ കുരങ്ങന്മാർ വിഷമങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് പേടിയാണോ എന്താ പറയുക, അവരെ സിനിമകളൊന്നും വിജയിക്കും. ഞാൻ ആകെ ഒരു പ്രതീക്ഷയുള്ളത് ബറോസ് എല്ലാം പോയി, ഇനി ആകെ കൂടി പ്രതീക്ഷയുള്ളത് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ മാത്രമാണ്. ബസൂക്ക എന്ന മമ്മൂക്കയുടെ സിനിമ വന്നു, അതിന് കോസ്റ്റ്യൂമും അതിൻ്റെ സെറ്റപ്പും അതൊരു വെറൈറ്റി സിനിമയാണെന്നുള്ളതും അതിൻ്റെ സംവിധായകനോട് മമ്മൂക്ക പറയുന്നു നീ തന്നെ സംവിധാനം ചെയ്യുന്നു, നിന്നെ പോലെ കഥ പറയാൻ ആർക്കും പറ്റില്ല, ഇത് വെറൈറ്റി കഥയാണ്, ഇവിടെ ആരും പറയാത്തൊരു സിസ്റ്റം കഥയാണ് ആ കഥ, അത് നീ തന്നെ ചെയ്താൽ മതി എന്ന് മമ്മൂട്ടി അങ്ങനെ ഉറപ്പിച്ചു. എല്ലാ പുതുമുഖങ്ങളെയും മമ്മൂട്ടി അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഡിനു ഡെന്നീസ് എന്ന് പറഞ്ഞ ആളാണെങ്കിൽ കലൂർ ഡെന്നീസ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മാത്രം സംഭാവന ചെയ്തിട്ടുള്ള കലൂർ ഡെന്നീസ്, ഏറ്റവും കൂടുതൽ തിരക്കഥ എഴുതിയുള്ള ആൾ കലൂർ ഡെന്നീസാണ്. അത്ര തിരക്കഥ എഴുതിയ ഒരാളും മലയാളത്തിലില്ല. അതൊക്കെ ഒരുവിധം സിനിമകളിൽ 70% മുകളിൽ വിജയിച്ച സിനിമകളാണ്. ഒരു കാലഘട്ടത്തിലെ കുടുംബകഥകളായാലും മമ്മൂട്ടിയിലെ കുടുംബകഥകളും അങ്ങനെ സിനിമകളൊക്കെ കലൂർ ഡെന്നീസിൻ്റെയാണ്. ഹിറ്റ് സിനിമകളും ധാരാളമുണ്ട്. അപ്പോൾ ആളുടെ മകൻ ആളുടെ അടുത്ത് കഥ പറയാൻ പറയുമ്പോൾ നീ അച്ഛൻ്റെ കഴിവുണ്ട്, അച്ഛൻ ഭയങ്കര പുലിയാന്ന് പറഞ്ഞിട്ട് നിനക്കതുപോലെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ രീതി ചോദിച്ചു. ഇതിൻ്റെ കഥയും പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഇത് ഈ കഥ നീ തന്നെ ചെയ്താൽ മതി, സംവിധായകൻ ഇല്ല ആയിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് ഇതിനെ മുകളിൽ നിന്നെ പോലെ മുകളിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല, നീ തന്നെ ആയാൽ മതി. മമ്മൂക്ക ധൈര്യം കൊടുത്ത് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ, മമ്മൂക്ക വെറൈറ്റി ലുക്കിലും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ ഈ സിനിമ 100% വമ്പ വിജയം എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ സിനിമ ഇപ്പോൾ ഇറങ്ങാനാണ് ഇത് ഈ 14-ാം തീയതി ഇറങ്ങാനിരുന്ന സിനിമ. പലരും പറഞ്ഞു മമ്മൂട്ടിയുടെ സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ച് വേണ്ട എന്നുള്ളതും മാത്രമല്ല, മുസ്ലിംസ് ഒരു വിഭാഗക്കാർ, ജാതി പറയുന്നില്ല, ഒരുവിധ ആൾക്കാരൊക്കെ അവരൊക്കെ നോമ്പിൻ്റെ പ്രശ്നങ്ങളുണ്ട്, നോമ്പിൻ്റെ സമയമാണ്. അതുപോലത്തെ ക്രിസ്ത്യൻസിൻ്റെ ആയാലും നോമ്പ്, ഈസ്റ്ററിൻ്റെ നോമ്പ്, അങ്ങനെയൊക്കെ ഹിന്ദുക്കൾക്കാണ് വലിയ പ്രശ്നമില്ലാത്തത്. അപ്പോൾ അല്ല, പിന്നെ സ്കൂളിലെ എക്സാം, കുട്ടികൾക്ക് എക്സാം വരുന്നു, ഇതൊക്കെ മാർച്ചിൽ എക്സാം വരുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ നല്ല ഡേറ്റ് അല്ല എന്ന് പറഞ്ഞ സമയത്ത് അത് ഏപ്രിൽ 10-ാം തീയതി നല്ലൊരു ദിവസം തന്നെയായി കിട്ടിയിട്ടുണ്ട്. വിഷു എന്ന സിനിമ, വിഷു കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടെ സിനിമകളെല്ലാം ഗംഭീര സിനിമയാണ്. വടക്കം വീരഗാഥ വരെ വിഷുവിന് വന്ന സിനിമയാണ്. അപ്പോൾ വിഷുവിന് വെക്കേഷന് സിനിമ വരാമെന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യും.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ പേര് വിഷമതകൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ഡ്രാമ പോലെയാണ്, നാടകം പോലെയാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് എന്താണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. ഈ ഡ്രാമ അല്ലെങ്കിൽ ഈ സിനിമ കണ്ടിട്ടാണ് കടത്തനാടൻ പാടി എന്ന് എടുത്താൽ പൊങ്ങാത്ത സാധനം കൊണ്ടുവന്നത് മോഹൻലാൽ. മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ട് എനിക്കും വേണം ഒരു വടക്കം പാട്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ചന്തുവിൻ്റെ ഈ ഡയലോഗുകളൊക്കെ മോഹൻലാൽ സ്വാഭാവിക നടനല്ല, ഇത് നാടക നടനാണ് mammootty, അല്ലെങ്കിൽ നാടകത്തിലെ പോലെയാണ് അഭിനയം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ മോഹൻലാലാണെങ്കിൽ എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക?
ഇരുമ്പാടി തട്ടി മുളയാണി വെച്ച് കൊല്ലന് 16 പൊൻപവൻ കൊടുത്തവൻ ചന്തു. മാറ്റച്ചൂരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ഇനി എന്തൊക്കെ പാണന്മാർ പാടി നടക്കുന്നുണ്ട് നിങ്ങളുടെ നാട്ടിൽ. എന്താ പറയുക.
അല്ലെങ്കിൽ
എനിക്ക് പിറക്കാതെ പോയ മകനാണല്ലോ ഉണ്ണീതി. എൻ്റെ തല വെട്ടി നിങ്ങളുടെ അമ്മയ്ക്ക് അച്ഛനെ കൊണ്ടുപോയി കൊടുക്കുക
എന്നൊക്കെ പറഞ്ഞാൽ തിയേറ്റർ കത്തിക്ക് സ്വാഭാവിക നടൻ്റെ ഈ വക റോളുകളൊക്കെ കൊണ്ടുപോയിട്ട് നിർത്തി നിർത്തിയിട്ടുള്ള ഈ ഡയലോഗുകളൊക്കെ കൊണ്ടുപോയി ചെയ്താലേ ചന്തമാവില്ല, ചന്തിയാവും ഉണ്ടാവുക. അപ്പം ആദ്യം ഡയലോഗ് പറഞ്ഞ് പഠിക്കാൻ പറയും, എന്നിട്ട് വേണം ഇതുപോലെ വടക്കൻ വീരഗാഥ ഡയലോഗൊക്കെ പറയാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസയുടെ തൃശ്ശൂരിൽ നിന്ന്.